ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ ഇന്ത്യയും. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തില് കയ്യേറിയ മുഴുവന് ഫലസ്തീന് പ്രദേശങ്ങളിൽ നിന്നും ഇസ്രായേല് പിൻവാങ്ങണമെന്നും പശ്ചിമേഷ്യയില് നീതിപൂർവകവും ശാശ്വതവുമായ സമാധാനം സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് ഐക്യരാഷ്ട്ര ജനറൽ അസംബ്ലിയില് സെനഗല് അവതരിപ്പിച്ച പ്രമേയത്തിലാണ് ഇന്ത്യ അനുകൂലമായി വോട്ട് ചെയ്തത്. ഫലസ്തീനിലെ ഇസ്രായേല് അധിനിവേശം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെടുന്ന യു എൻ പ്രമേയത്തെ അനുകൂലിച്ച ഇന്ത്യയുടെ നിലപാട് ആശാവഹമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തില് കയ്യേറിയ കിഴക്കന് ജെറൂസലം ഉൾപ്പെടെയുള്ള മുഴുവന് ഫലസ്തീന് പ്രദേശങ്ങളിൽ നിന്നും ഇസ്രായേല് പിൻവാങ്ങണമെന്നും പശ്ചിമേഷ്യയിലെ നീതിപൂർവകവും ശാശ്വതവുമായ സമാധാനം സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് ഐക്യരാഷ്ട്ര ജനറൽ അസംബ്ലിയില് സെനഗല് അവതരിപ്പിച്ച പ്രമേയത്തിലാണ് ഇന്ത്യ അനുകൂലമായി വോട്ട് ചെയ്തത്. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗ സഭയില് നൂറ്റി അമ്പത്തിയേഴ് രാജ്യങ്ങളും പ്രമേയത്തെ പിന്തുണച്ചു. ഫലസ്തീന് പ്രശ്നത്തില് സ്വതന്ത്ര ഇന്ത്യ രണ്ടായിരത്തി പതിനാല് വരെ തുടർന്നുവന്ന ഫലസ്തീനിനെ പിന്തുണക്കുന്ന നിലപാടല്ല നരേന്ദ്രമോദി സർക്കാർ സ്വീകരിച്ചു വന്നത്. ഫലസ്തീനെ കൈവിട്ട് പൂർണ്ണ ഇസ്രായേല് വിധേയത്വം പ്രകടമാക്കുന്നതായിരുന്നു പശ്ചിമേഷ്യന് പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഐക്യരാഷ്ട്രസഭയിൽ വന്ന ചർച്ചകളിലും പ്രമേയങ്ങളിലുമെല്ലാം ഇന്ത്യന് സമീപനം. രണ്ടായിരത്തി പതിനാലില് വെസ്റ്റ് ബാങ്കിലും ഗസയിലും ഇസ്രായേല് നടത്തിയ നരനായാട്ടിന് അവരെ കുറ്റവിചാരണ നടത്തണമെന്നാവശ്യപ്പെട്ട് യു എൻ മനുഷ്യാവകാശ കൗൺസിലില് വന്ന പ്രമേയത്തെ അനുകൂലിച്ച് യൂറോപ്യൻ യൂണിയനിലേതുൾപ്പെടെയുള്ള നാൽപ്പത്തിയൊന്ന് രാജ്യങ്ങൾ വോട്ട് ചെയ്തപ്പോൾ ഇന്ത്യ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന് ഇസ്രായേലിന്റെ പൈശാചികതയ്ക്ക് വ്യംഗ്യമായ പിന്തുണ നൽകുകയാണുണ്ടായത്. കഴിഞ്ഞ വർഷം ഒക്ടോബറില് ഗസയില് കടുത്ത ആക്രമണം നടത്തി നിരപരാധികളായ ഫലസ്തീനികളെ കൊന്നൊടുക്കിയപ്പോഴും ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു നരേന്ദ്രമോദി. ഇന്ത്യയുടെ ചിന്തകളും പ്രാർത്ഥനകളും ഇസ്രായേലിലെ നിഷ്കളങ്കരായ ജനങ്ങൾക്കൊപ്പമാണെന്നായിരുന്നു അന്ന് മോദിയുടെ പ്രഖ്യാപനം. ഗസയിലെ നിലനിൽപ്പിനായി ഹമാസ് നടത്തുന്ന പ്രതിരോധത്തെ ഭീകരാക്രമണമായി മുദ്രകുത്തി ഫലസ്തീനികളുടെ വംശീയ ഉന്മൂലനം ലക്ഷ്യമാക്കിയുള്ള ഇസ്രായേല് ആക്രമണത്തെ ന്യായീകരിക്കുകയായിരുന്നു കേന്ദ്ര സർക്കാർ. ഗസയില് അടിയന്തര വെടിനിർത്തല് ആവശ്യപ്പെടുന്ന ഐക്യരാഷ്ട്ര പൊതുസഭാ പ്രമേയത്തിനുള്ള വോട്ടെടുപ്പിൽ നിന്ന് ഇന്ത്യ വിട്ടുനിൽക്കുകയും ചെയ്തു. മാത്രമല്ല, ഗസയിലെ ആശുപത്രികളടക്കം ഇസ്രായേല് ബോംബിട്ട് നശിപ്പിക്കവേ ഹെർമിസ് തൊള്ളായിരം ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ നൽകി യുദ്ധത്തിലെ ഇന്ത്യ ഇസ്രായേലിനെ സഹായിക്കുകയും ചെയ്തുവെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഗൗതം അദാനിക്ക് പങ്കാളിത്തമുള്ള ഹൈദരാബാദിലെ ആയുധ നിർമ്മാണ കമ്പനിയിൽ നിർമ്മിച്ച ഡ്രോണുകളാണ് ഇന്ത്യ ഇസ്രായേലിന് നൽകിയത്. ഫലസ്തീന് പ്രശ്നത്തിന്റെ തുടക്കത്തില് ഗാന്ധിജിയും നെഹ്റുവുമെല്ലാം സ്വീകരിച്ചതും ദശകങ്ങളോളം രാജ്യം തുടർന്നുവന്നതുമായ നയങ്ങൾക്ക് കടകവിരുദ്ധവും യാതൊരു നീതീകരണവും അർഹിക്കാത്തതുമാണ് മോദി സർക്കാരിന്റെ ഈ നിലപാടുകളത്രയും. ഇംഗ്ലണ്ട് ഇംഗ്ലീഷുകാർക്കും ഫ്രാൻസ് ഫ്രഞ്ചുകാർക്കുമെന്ന പോലെ പൂർണ്ണമായും അറബികൾക്ക് അവകാശപ്പെട്ടതാണ് ഫലസ്തീന് എന്ന ഉറച്ച അഭിപ്രായക്കാരനായിരുന്നു ഗാന്ധിജി. വൻശക്തികളുടെ സഹായത്തോടെ ഫലസ്തീന് വിഭജിച്ച് അവിടെ ജൂത സമൂഹത്തെ കുടിയിരുത്തിയ നടപടിയോട് ഗാന്ധിജി യോജിച്ചിരുന്നില്ല. ജൂതർക്കെതിരെ പാശ്ചാത്യ ലോകത്തെ ക്രിസ്തീയ സമൂഹം നടത്തിയ കൊടും ക്രൂരതകളെ അപലപിക്കുമ്പോൾ തന്നെ അറബ് സമൂഹത്തിന്റെ ഭൂമി പിടിച്ചടക്കിയല്ല അതിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടതെന്നായിരുന്നു ഗാന്ധിജിയുടെ പക്ഷം.
രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും അംഗീകരിച്ചിരുന്നില്ല ഫലസ്തീന് വിഭജനത്തെയും ഐക്യരാഷ്ട്രസഭയില് ഇസ്രായേലിന് അംഗത്വം നൽകിയ നടപടിയെയും. ഫലസ്തീന് വിഭജനത്തിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്താനുള്ള ആൽബർട്ട് ഐൻസ്റ്റീന്റെ അഭ്യർത്ഥന നെഹ്റു നിരസിക്കുകയാണുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് വരെ ഇസ്രായേലുമായി ഇന്ത്യ യാതൊരു നയതന്ത്രബന്ധവും സ്ഥാപിച്ചിരുന്നില്ല. സ്വതന്ത്ര ഫലസ്തീന് രാഷ്ട്രത്തെ പിന്തുണച്ച ആദ്യ മുസ്ലിമേതര രാജ്യം ഇന്ത്യയായിരുന്നുവെന്നതും യാസർ അറഫാത്തിനു കീഴിൽ ഉയർന്നുവന്ന ഫലസ്തീന് ലിബറേഷൻ ഓർഗനൈസേഷനുമായി ഇന്ത്യ മികച്ച ബന്ധം പുലർത്തിയിരുന്നുവെന്നതും ഫലസ്തീന് പ്രശ്നത്തിലുള്ള രാജ്യത്തിന്റെ നീതിപൂർവകമായ നിലപാടിലേക്ക് വിരൽ ചൂണ്ടുന്നു. പ്രശ്നം പരിഹരിച്ച് പശ്ചിമേഷ്യയിലെ ശാശ്വത സമാധാനം സ്ഥാപിക്കുന്നതിന് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തില് നിരവധി ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഈ ഗണത്തില് ഏറ്റവും ശ്രദ്ധേയമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് സെപ്റ്റംബർ പതിമൂന്നിന് അംഗീകരിച്ച ഓസ്ലോ കരാര്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തില് കയ്യേറിയ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേല് പിന്മാറണം, ഫലസ്തീനിനും ഇസ്രായേലിനും ഭൂമിശാസ്ത്രപരമായ അതിരുകൾ നിർണ്ണയിക്കണം, ഗസയും വെസ്റ്റ് ബാങ്കും ചേർത്ത് സ്വതന്ത്ര ഫലസ്തീന് രാഷ്ട്രം രൂപവത്കരിക്കണം എന്നൊക്കെയായിരുന്നു അന്നത്തെ യു എസ് പ്രസിഡന്റ് ബിൽ ക്ലിന്റന്റെ നേതൃത്വത്തിലെ പി എൽ ഒ നേതാവ് യാസർ അറഫാത്തും ഇസ്രായേല് പ്രധാനമന്ത്രി ഇസ്ഹാഖ് റബിനും ഒപ്പുവെച്ച കരാറിലെ മുഖ്യ വ്യവസ്ഥകള്. ഏറെക്കുറെ ഈ വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്നതാണ് കഴിഞ്ഞ ദിവസം യു എൻ പൊതുസഭ അംഗീകരിച്ച പ്രമേയം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിന് മുമ്പുള്ള അതിർത്തികളെ ആധാരമാക്കി അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായി ഫലസ്തീനും ഇസ്രായേലും സമാധാനത്തിലും ഒത്തൊരുമയോടെയും കഴിയണമെന്നാണ് പ്രമേയം ആവശ്യപ്പെടുന്നത്. ഗസ്സ ഫലസ്തീനിന്റെ അവിഭാജ്യ ഘടകമാണെന്നും ഗസ്സയുടെ ഭാഗങ്ങൾ കൈയടക്കുകയും പ്രദേശത്തുകാരായ ഫലസ്തീന് ജനതയെ പുറത്താക്കുകയും ചെയ്യുന്ന ഇസ്രായേലിന്റെ നടപടി അംഗീകരിക്കാനാകില്ലെന്നും പ്രമേയ ചർച്ചാവേളയിൽ പൊതുസഭ വ്യക്തമാക്കുകയും ചെയ്തു. ഈ നിലപാടിനെ പിന്തുണച്ച മോദി സർക്കാരിന്റെ നടപടി അഭിനന്ദനാർഹമാണ്. ഭാവിയിലും ഫലസ്തീന് ഇസ്രായേല് പ്രശ്നത്തിൽ ന്യായയുക്തമായ നിലപാട് സ്വീകരിക്കുകയും സ്വതന്ത്ര ഫലസ്തീന് രാഷ്ട്രം യാഥാർത്ഥ്യമാക്കുന്നതിന് ഇന്ത്യ മുന്നിട്ടിറങ്ങുകയും ചെയ്യേണ്ടിയിരിക്കുന്നു.